അതെ, അടുത്ത കാലത്തായി കുറേ പേര് ടെറസ് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും ധാരാളം വിഷാംശം അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. ടെറസിൽ വഴുതനയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഉള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ നേരിട്ടുള്ള സൂര്യപ്രകാശം കിട്ടും. ഇപ്പോൾ മഴക്കാലത്ത് ഇവിടെ തുടർച്ചയായ മഴയാണ്, സൂര്യപ്രകാശം കുറവാണ്. എന്നാലും നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വിളയാണ് വഴുതന. അപ്പോൾ കൃത്യമായ വളപ്രയോഗവും കീടനിയന്ത്രണവും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ് തരുന്ന ഒരു വിളയാണ് വഴുതന. ഇന്നത്തെ വിശേഷം, ഇന്നത്തെ വീഡിയോ വഴുതനയെ പറ്റിയിട്ടാണ്. അതെ, മഴക്കാലത്ത് നല്ല കായിക വളർച്ച ഉണ്ടാവുന്ന ഒരു വിളയാണ് വഴുതന. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ എത്ര വളം കൊടുത്താലും ചിലപ്പോൾ മഞ്ഞളിച്ച് കാണാം, അതിൻ്റെ ഇലകൾ മഞ്ഞളിച്ച് കാണാം. അതിന് കാരണം മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും അഞ്ച് ഗ്രാം മഗ്നീഷ്യം വഴുതനയുടെ വഴുതന ചെടിയുടെ തടത്തിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ കായിക വളർച്ച കൂടുതലാണെങ്കിലും അതോടൊപ്പം തന്നെ കീടങ്ങളുടെ അറ്റാക്കും കൂടുതലാണ്. പലപ്പോഴും മഴക്കാലത്ത് കീടനിയന്ത്രണം ശരിയായ രീതിയിൽ നടക്കാറില്ല. കാരണം തുടർച്ചയായ മഴയിൽ നമ്മൾ ഇതിപ്പോൾ ജൈവ കീടനാശിനികൾ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ അത് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ മഴ പെയ്താൽ അത് വെള്ളത്തിൽ കൂടെ ഒലിച്ച് നഷ്ടപ്പെടും, ഇലയിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് മഴ കൊള്ളാതെ നിന്നാൽ മാത്രമേ ഈ ഇലകളിൽ ഈ സ്പ്രേ ചെയ്താൽ ജൈവ കീടനാശിനികൾ പിടിക്കുള്ളൂ. മഴക്കാലത്ത് നല്ല രീതിയിൽ വിളവ് കിട്ടണമെങ്കിൽ ചെടിക്ക് ആവശ്യമായ വളവും കൊടുക്കണം. നമ്മൾ ഓരോ പ്രാവശ്യം വിളവെടുപ്പ് കഴിയുമ്പോഴും സൂക്ഷ്മ മൂലകങ്ങളും ദ്വിതീയ മൂലകങ്ങളും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. കുറച്ച് സൂക്ഷ്മമൂലകങ്ങൾ ആവശ്യമുള്ളൂ എങ്കിലും അതിൻ്റെ കുറവ് മൂലം ശരിയായ വിളവ് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ പ്രാവശ്യം വിളവെടുപ്പ് കഴിയുമ്പോഴും സൂക്ഷ്മമൂലകങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് അയറ് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന സൂക്ഷ്മമൂലകങ്ങളും ദ്വിതീയ മൂലകങ്ങളും അടങ്ങിയ ഒരു മിശ്രിതമാണ്. ഇത് അഞ്ച് ഗ്രാം ഓരോ വിളകളിൽ തടത്തിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതാണ് ഓരോ പ്രാവശ്യം വിളവെടുപ്പ് കഴിയുമ്പോഴും ഇതാണ് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വഴുതന മഴക്കാലത്തും നല്ല രീതിയിൽ കായ്ച്ച് നല്ല വിളവ് കിട്ടാൻ ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മഴക്കാലത്ത് പച്ചക്കറി വിളകളിൽ കണ്ടുവരുന്ന പ്രധാന രോഗം വാട്ടരോഗമാണ്. അപ്പോൾ ഇത് ഹരിത ഇനത്തിൽപ്പെട്ട വഴുതനയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വാട്ടരോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള ഇനമാണ്. അപ്പോൾ നമ്മൾ വഴുതന കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാട്ടരോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. ഒരു ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ ആദ്യം ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് കായിക വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങളാണ്. അതിൽ പ്രധാനമായും നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്. ചാണകത്തിൽ ധാരാളം നൈട്രജൻ ഉണ്ട്. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കിലും ധാരാളം നൈട്രജൻ ഉണ്ട്. അതിന് വളർച്ചാ ഘട്ടം കഴിഞ്ഞാൽ, കായിക കായിക വളർച്ച കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് പൂക്കാനും കായ്ക്കാനുള്ള രണ്ടാമത്തെ ഘട്ടമാണ്. ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ്. കൂടുതലായി കൊടുക്കേണ്ടത് പൊട്ടാഷ് അടങ്ങിയ വളമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന വെണ്ണീർ ഇട്ട് കൊടുക്കാം. വെണ്ണീരിൽ ഒരു കിലോ വെണ്ണീരിൽ മൂന്ന് ശതമാനം മാത്രമേ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളൂ. എങ്കിലും നമുക്ക് അധികം ചിലവില്ലാതെ കിട്ടണത് വെണ്ണീരാണ്. അപ്പോൾ ആ വെണ്ണീർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കാ കായ ഉണ്ടാവാനും പൂവുണ്ടാവാനൊക്കെ തുടങ്ങുമ്പോൾ കൊടുക്കേണ്ട വളം പൊട്ടാസ്യം വളങ്ങളാണ്. മഴക്കാലമായതുകൊണ്ട് ദ്രാവക രൂപത്തിലുള്ള വളങ്ങളൊന്നും കൊടുക്കാറില്ല. ഇപ്പോൾ ചാണകപ്പൊടിയൊന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് പ്രധാനമായിട്ടും ഇതാ കടലപ്പിണ്ണാക്ക് കൈകൊണ്ട് തന്നെ നന്നായി പൊടിച്ച്, പിന്നെ വെണ്ണീർ, പിന്നെ പച്ചക്കറിയുടെ തൊലിയാണ്. അല്ലാതെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമൊന്നും ഇതിലില്ല. ഇപ്പോൾ വെണ്ണീറും കടലപ്പിണ്ണാക്കും ഇത് മാത്രമേ ഉള്ളൂ. തടത്തിലത്തെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട്, അല്ലെങ്കിൽ കൂടുതലുള്ള മണ്ണ് വേറെ ഒരു പാത്രത്തിലേക്ക് ഇടും. കൂടുതലുള്ള മണ്ണ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് ഇതിലത്തെ മണ്ണൊന്ന് ഇളക്കും. നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വേരോട്ടം ഉണ്ടാവും. വേരോട്ടം ഉണ്ടായാൽ തന്നെ നല്ല രീതിയിൽ വളം വലിച്ചെടുക്കാനും ചെടിക്ക് കഴിയും. ഇതിൽ നിന്നൊരു അഞ്ച് അയറ് ഒരു അഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് മണ്ണിൽ ആദ്യം ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് മണ്ണായിട്ട് ഇളക്കി ചേർക്കും. എന്നിട്ടാണ് ഈ പച്ചക്കറി വേസ്റ്റ് ഇടുക. പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് കുറച്ച് മണ്ണിടും. കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ മീതെ വെണ്ണീറും കടലപ്പിണ്ണാക്കും കൂടിയിടും.
ഒരു പിടി കടലപ്പിണ്ണാക്ക്, വെണ്ണീറും അതിൻ്റെ മീതെ വെണ്ണീർ ഇടും. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല കായിക വളർച്ച ഉണ്ടാവും. അതേപോലെ തന്നെ നന്നായിട്ട് വേര് വളം വലിച്ചെടുക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ വളം കൊടുക്കേണ്ടതാണ്. നമുക്കിപ്പോൾ പതിനഞ്ച് ദിവസം ഇല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ വളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ തൈകൾക്കൊന്നും പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കരുത്. ഇത് നന്നായി പൂവിട്ട് കായ പിടുത്തം തുടങ്ങി പിന്നെ നല്ല തണ്ടൊക്കെ നല്ല കനം വെച്ച തൈകൾക്ക് മാത്രമേ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കാറുള്ളൂ. ഇത് കടലാസ് മുളകാണ്, നിറയെ പൂവിട്ടുണ്ട്, കായ പിടിച്ചു. അപ്പോൾ വളം കൊടുക്കൽ കഴിഞ്ഞ് ഒരു കവറിട്ട് പോഷകങ്ങൾ മണ്ണിൽ മണ്ണിലുള്ള വളങ്ങൾ ഒലിച്ചു പോ മണ്ണിൽ മണ്ണിലുള്ള വളങ്ങൾ മഴയത്ത് ഒലിച്ചു പോവാതിരിക്കാൻ ഇതിനൊരു കവറിട്ടു. അപ്പോൾ ഇങ്ങനെയാണ് വഴുതന ചെടിക്ക് വളം കൊടുക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കുക, നല്ല വിളവ് കിട്ടും, ഉറപ്പാണ്. നല്ല തൂക്കം വരുന്ന ഇനാണ് കേട്ടാ ഹരിത. ഇത് കണ്ടില്ലേ, ഇപ്പം അത് പറിച്ചെടുക്കണ്ട, മുറിച്ചെടുക്കണ്ട പരുവായി. ഒരെണ്ണം ഇത് കണ്ടില്ലേ, വിത്തിന് വെച്ചതാണ്. ചെറിയൊരു വിളവെടുപ്പ്. കൈ മുറിയരുത് കേട്ടാ. അത് വേണ്ട, അത് വേണ്ട, ഞാൻ മുകളിലുള്ളത് കൈ നോക്ക്. മതി, ബാക്കി ഒന്നും കൂടി പാകാവട്ടെ. വെണ്ട വെണ്ടയ്ക്ക.
ഉണ്ട്.
ഓക്കെ.
ഇതാ ഇത്രയുണ്ട് ഇപ്പം മുറിച്ചെടുത്തത്. നല്ല വലിപ്പവും തൂക്കമൊക്കെ ഉള്ള ഇനാണ് ഹരിത. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.